പുഷ്പങ്ങൾ പോലെയാണ് മനുഷ്യരും. മുട്ടിടുമ്പോഴും വിരിഞ്ഞ സുഗന്ധം പരത്തുമ്പോഴും ചുറ്റും ഒരുപാട് പേരുണ്ടാകും. ഒന്ന് നിറമങ്ങുകയോ വാടുകയോ കൊഴിയുകയോ ചെയ്താൽ പിന്നെ വെട്ടിമാറ്റുവാനോ ചവിട്ടി അരയ്ക്കാനോ തുടങ്ങും. അവസാനം അവ മണ്ണിൽ തന്നെ അലിഞ്ഞു ചേരും. ഓർക്കുക, നാം വന്നത് തനിച്ചാണ്, തിരിച്ചു പോവേണ്ടതും അങ്ങനെ തന്നെ. പൂവിന് ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല. അതിനെ ഏൽപ്പിച്ച ജോലി പൂവ് ചെയ്തു കഴിഞ്ഞു. ജനം കണ്ടു, മണത്തു, ആസ്വദിച്ചു, തോട്ടം മനോഹരമാക്കി തിരിച്ചു പോന്നു. നമ്മെ ജനം എങ്ങനെ വീക്ഷിക്കുന്നുവെന്ന് ചിന്ത വിടുക. ചവിട്ടുന്നവർ ചിലർ, മണക്കുന്നവർ ചിലർ, വെട്ടുന്നവർ ചിലർ, ആസ്വദിക്കുന്നവർ ചിലർ. എല്ലാറ്റിലും ഉപരി തോട്ടത്തിൻ്റെ ഉടമസ്ഥന് ഇഷ്ടമായോ എന്നറിയണം. അല്പനാളുകൾ ഈ ഭൂമിയിൽ ഞാൻ ആരായിരുന്നു, ഇപ്പോൾ ഞാൻ ആരാണ്, നാളെ ഞാൻ ആരാകും ചിന്തിച്ചിട്ടുണ്ടോ? ആരും അറിയാത്ത, ആർക്കും വേണ്ടാത്ത നമ്മെ ദൈവം അറിയുന്നുണ്ട്. ദൈവത്തിന് നമ്മെ ആവശ്യമുണ്ട്.